മൃതദേഹങ്ങളും മൃതദേഹ ഭാഗങ്ങളുമെല്ലാം ശരീരഭാഗങ്ങളുമെല്ലാം വന്നടിഞ്ഞ ഒരു പ്രധാനപ്പെട്ട ഇടമാണ് മുണ്ടേരി അടക്കമുള്ള പ്രദേശങ്ങൾ. ചാലിയാറിലേക്ക് ഒഴുകിയെത്തി, ചാലിയാറിലൂടെ ഒഴുകി ഇവിടെ എത്തിയ മൃതദേഹങ്ങളടക്കമുള്ളവ ഇവിടങ്ങളിൽ കണ്ടെടുക്കുകയും അതെല്ലാം എത്തിയത് ഈ നിലമ്പൂർ താലൂക്ക് ആശുപത്രിയിലെല്ലാമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം ഏകോപിപ്പിച്ച് നടത്തുന്നതിനെക്കുറിച്ച് ഒരു പരിശോധന നടത്താൻ വേണ്ടി ഇന്ന് യോഗം ചേർന്നത്. വിവിധ വകുപ്പുകളുടെ എല്ലാം പ്രതിനിധികളുണ്ടായിരുന്നു. ആദരണീയനായ MLAയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. ജില്ലാ കളക്ടറും പോലീസ്, ഫയർഫോഴ്സ്, ഫോറസ്റ്റ്, ആരോഗ്യവകുപ്പ്, റവന്യൂ, വിവിധ വകുപ്പുകളുടെ എല്ലാം ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെല്ലാം യോഗത്തിൽ പങ്കെടുത്തിരുന്നു. നമുക്കിവിടെ നൂറുകണക്കിന് മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും ഇവിടെ എത്തുന്ന അവസ്ഥയുണ്ടായി. ഇനിയും വനവുമായി ബന്ധപ്പെട്ട മേഖലകളിലും സൂചിപ്പാറ വെള്ളച്ചാട്ടം പോലുള്ള ഇടങ്ങളിലും ബോഡികൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധ്യക്ഷന്മാരടക്കമുള്ളവർ യോഗത്തിൽ പറഞ്ഞത്. അവിടങ്ങളിലെല്ലാം പരിശോധന കുറച്ചുകൂടി പ്രാധാന്യത്തോടു കൂടി അല്ലെങ്കിൽ സംവിധാനങ്ങൾ ഉപയോഗിച്ച് നടത്തുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. ചോപ്പറിൻ്റെ സഹായത്തോടുള്ള പരിശോധന ഇന്നും തുടരും. ചിലയിടങ്ങളിൽ മരമെല്ലാം വന്നടിഞ്ഞതിൻ്റെ പേരിൽ അതിനടിയിൽ മൃതദേഹങ്ങൾ ഉൾപ്പെടെ ഉണ്ടാകും എന്നുള്ള ഒരു സംശയം പങ്കുവച്ചിട്ടുണ്ട്. അക്കാര്യത്തിലുള്ള പരിശോധന ഇന്ന് വീണ്ടും തുടരും. മൃതദേഹങ്ങൾ മണ്ണിനടിയിലുണ്ടെങ്കിൽ കണ്ടെത്താൻ കഴിയുന്ന ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധനയും ഈ മേഖലകളിൽ നടത്തുന്നതായിരിക്കും. തദ്ദേശീയരായിട്ടുള്ള ആളുകളുടെ കൂടി സഹായത്തോടു കൂടി സഹകരണത്തോടു കൂടി വിവിധ വകുപ്പുകൾ ഏകോപിപ്പിച്ച് ആ പ്രവർത്തനത്തെ കൊണ്ടുപോകും. പകർച്ചവ്യാധികൾ ഉണ്ടാവാനുള്ളൊരു സാധ്യത ഇപ്പോൾ വളരെ കൂടുതലാണ്. ഈ മേഖലയും ഈ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ ആളുകളും അക്കാര്യത്തിൽ ഒരു മുൻകരുതലെടുക്കണം എന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചിട്ടുണ്ട്. അത് നമ്മൾ ഈ യോഗത്തിലും പറയുകയുണ്ടായി. മൃതദേഹങ്ങളുടെ അവശിഷ്ടങ്ങളും മറ്റും കിട്ടുമ്പോൾ, ശരീരഭാഗങ്ങൾ ലഭ്യമാകുമ്പോൾ പലപ്പോഴും ചിലതെല്ലാം പുഴുവരിക്കപ്പെട്ട നിലയിലെല്ലാം കാണുന്നുണ്ട്. അതിൻ്റെ എല്ലാം DNAക്ക് വേണ്ടിയുള്ളതെല്ലാം എടുത്തതിന് ശേഷം പ്രോട്ടോകോൾ അനുസരിച്ച് ഇവിടങ്ങളിൽ തന്നെ സംസ്കരിക്കണം എന്നാണ് നിർദ്ദേശങ്ങൾ വന്നിട്ടുള്ളത്. അതിനനുസരിച്ചിട്ടുള്ള നടപടികൾ സ്വീകരിക്കാൻ യോഗത്തിൽ തീരുമാനിക്കുകയുണ്ടായി. കുടിവെള്ളം ലഭ്യമാക്കുന്നതിൻ്റെ പ്രശ്നമെല്ലാം ഉണ്ട്. അതുകൊണ്ട് സൂപ്പർ ക്ലോറിനേഷൻ അത്യന്താപേക്ഷിതമാണ്. അക്കാര്യങ്ങൾക്കുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ചാലിയാറിലെ വെള്ളം കുടിവെള്ളമായി ഉപയോഗിക്കുന്നുണ്ട്. ആ വെള്ളം ഉപയോഗിക്കുന്ന കാര്യത്തിനകത്ത് വെള്ളം അടിയന്തരമായി പരിശോധന നടത്തുന്നതിനും ശുദ്ധീകരിക്കപ്പെട്ട വെള്ളം മാത്രമാണ് കുടിക്കുന്നതിനായി നൽകുന്നത് എന്ന് ഉറപ്പുവരുത്തുന്നതിനും അടിയന്തര നടപടി സ്വീകരിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.